Washing machine, TV, fridge, oven എന്നിങ്ങനെയുള്ള സാധനങ്ങളുടെ ബോർഡുകൾ നന്നാക്കി കൊടുക്കുകയും വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനും കൊടുക്കുന്നുണ്ട്, 3 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടെ. ആവശ്യക്കാർ ബന്ധപ്പെടുക. AC പുതിയത് ഫിറ്റ് ചെയ്യുകയും പഴയത് സർവീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എസിയുടെ ബോർഡും ഇൻവെർട്ടർ ബോർഡും നന്നാക്കുന്ന ഉണ്ട്. അന്നേരം ഈ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക. ആവശ്യക്കാർ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.